സംഭവം വേറൊന്നുമല്ല, അമ്മയുടെ ബർത്ത്ഡേ ആണ്.
ഉം. അതെ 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 അതെ
നമ്മളപ്പോ ഇന്നൊരു കുഞ്ഞു മൂക്കുത്തി മേടിക്കാനായിട്ട് പോവേണ്.
അതെ അതെ അതെ.
സെലക്ട് ചെയ്തേക്കണത് ഇതാണ്. അധികം വലുതുമല്ല.
എന്താണ് എന്താണ് എന്താണെന്ന് വിചാരിച്ചായിരുന്നാ?
ഇല്ല,
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പൊ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ളൂ കേട്ടാ. ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ളൂ, ഞങ്ങൾ വീട്ടിലല്ല കേട്ടാ. അല്ലേ സുധി?
അതെ, റോട്ടില് വണ്ടിയൊക്കെ വെച്ച് പാർക്ക് ചെയ്ത് ഞങ്ങളിങ്ങനെ
സംഭവം അത് സംഭവം എന്ന് വെച്ചാൽ ഇവിടെ റോഡുണ്ട്, മെയിൻ റോഡാണ്, ഒച്ചപ്പാടും ബഹളമുണ്ട്. അപ്പൊ ഒന്ന് ക്ഷമിക്കുക, ഞങ്ങളുടെ ഉള്ളിലേക്ക് വരുന്ന ഇൻട്രോ കൊടുക്കണം. ആ പുറത്തുനിന്ന് ഇൻട്രോ കൊടുക്കാൻ നോക്കിയിട്ട് നടക്കണ്ടായിരുന്നില്ല.
മറയത്തൊക്കെ വന്ന് ഇന്റർവ്യൂ എടുക്കുകയാണ് ഞങ്ങള്.
അതെ, നമുക്ക് നടന്നെടുക്കാം. ബാ. സംഭവം എന്ന് വെച്ചാലേ ബാക്കി വിശേഷങ്ങൾ എന്താ സംഭവം എന്ന് വെച്ചാലൊക്കെ ശ്രുതി പറയും അല്ലേ ശ്രുതി?
സംഭവം വേറൊന്നുമല്ല, അമ്മയുടെ ബർത്ത്ഡേ ആണ്.
ഉം. അതെ
എന്നോട് പറഞ്ഞു സർപ്രൈസ് ആയിട്ട് പറയുന്ന ഒരാളുടെ ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട അമ്മ ആദ്യം തല്ലും, എന്തിനാണ് ഇനി സർപ്രൈസ് പറഞ്ഞതെന്ന് ചോദിക്കും. സംഭവം അതല്ല, അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മൾ വിചാരിച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന പിന്നെ കുറച്ചധികം ദിവസങ്ങളായി നമുക്ക് മൂക്കൂത്താ മൂക്കൂത്താന്ന് എന്നോട് ചോദിക്കണ്ടായിരുന്നു.
അതെ അതെ അതെ. കുറച്ച് ദിവസങ്ങളല്ല, കുറച്ചധികം ദിവസങ്ങളായി. ഉം. ഉം.
അപ്പൊ ഞങ്ങളിങ്ങനെ പൊട്ടൊക്കെ വെച്ചൊക്കെ നോക്കി. അപ്പൊ എന്തോ എനിക്കത്ര സെറ്റ് ആവണില്ല ഇല്ലാന്നൊരു തോന്നല്. പക്ഷെ അമ്മക്ക് നന്നായിട്ട് ചേരുന്നുണ്ടത്. അപ്പൊ അങ്ങനെ നമ്മളിങ്ങനെ ആലോചിച്ചപ്പോ എന്ത് ചെയ്യാനാണ് വെറുതെ പിന്നെ നമ്മൾ കുറെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും മേടിക്കില്ല. അപ്പൊ ഒരാഗ്രഹം പറഞ്ഞ കാര്യം നമ്മളങ്ങനെ സെറ്റാക്കാന്ന് ഓർത്ത് നമ്മളപ്പോ ഇന്നൊരു കുഞ്ഞു മൂക്കുത്തി മേടിക്കാനായിട്ട് പോവേണ്.
അതെ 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 അതെ. അപ്പൊ ഒരാളെ കൂടി വിളിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഇറങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ അല്ലേ?
ഇപ്പൊ തന്നെ തോന്നിയ പ്ലാനാണ് ട്ടോ ഞാന്.
പെട്ടെന്ന്, അതെ പെട്ടെന്ന് തോന്നി, പെട്ടെന്ന് നടത്താന്ന് കരുതി. എന്തായാലും കുഞ്ഞാഗ്രഹങ്ങളല്ലേ അല്ലേ?
അതെ,
അപ്പൊ ഇതും കുത്തിയിട്ടൊന്നുമില്ല ഇതുവരെ, കുത്തണം അല്ലേ?
കുത്തി നോക്കണം. പിന്നെ ഇങ്ങനെ വെറുതെ പൊട്ടൊക്കെ വെച്ച് നമ്മൾ ആദ്യം ഒന്ന് നോക്കുമല്ലോ, അതുപോലെയൊക്കെ ഞങ്ങൾ നോക്കിയിരുന്നു വീട്ടിലിട്ടാ.
അതെ അതെ അതെ. ആ, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, അത് ഇവര് നോക്കിയേക്കണുണ്ട് അത്.
അതറിഞ്ഞൂടാ.
അപ്പൊ സംഭവം എന്ന് വെച്ചാല്
അപ്പൊ ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോ അപ്പൊ എനിക്ക് തോന്നി എന്നാ പിന്നെ മൂക്കുത്തി തന്നെയല്ലേ അമ്മ എപ്പോഴും പറയണ ഒരു കാര്യം, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കുത്തിയെ കൊള്ളാന്നൊരു ആഗ്രഹം തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കിയത് കാരണം പെട്ടെന്ന് എനിക്കത് ഓർമ്മ വന്ന്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ഫുൾ സെറ്റ്.
അതെ അതെ. പിന്നെ ഒന്നും നോക്കണ്ട, പിന്നെ മേടിക്കാന്ന് കരുതി.
അപ്പൊ ചേച്ചിനെ വിളിച്ചു പറഞ്ഞ് മേടിക്കാ സെറ്റല്ലേ എന്ന് വെച്ചാൽ ചേച്ചി പറഞ്ഞോ അതെ നമുക്ക് മേടിക്കാ, ചേച്ചി പറഞ്ഞാന്ന് പറഞ്ഞു.
ഇത് മേടിച്ച് കണ്ടോണ്ട് ഇനി മൂക്ക് കുത്താൻ അല്ലേ?
അതെ,
അതെ അതെ. കുഞ്ഞു കുഞ്ഞാഗ്രഹങ്ങളല്ലേ, കൊച്ചു ലൈഫല്ലേ ഉള്ളൂ. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റണ പറയട്ടെ, ഞാൻ പറയട്ടെ, നമ്മളെ കൊണ്ട് നമ്മളെ കൊച്ചു ലൈഫല്ലേ ഉള്ളൂ.
പിന്നെ കുത്തിച്ചാലാന്നൊക്കെ ഇങ്ങനെ ആള്.
അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ ചെയ്ത് ഹാപ്പിയായിട്ടൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെയൊക്കെ പോവാല്ലേ?
അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഞാൻ ഇടയ്ക്ക് നീ എന്ത് പറയാൻ വന്നല്ലേ? എന്താ ശ്രുതി മറന്നു?
ഞാൻ മറന്നുപോയി.
എന്തെന്നായിരുന്നാവോ?
എന്തോ പറയാൻ വന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ നമുക്ക് ഇന്ന് നേരം അവിടേക്ക് പോയാലോ, നമുക്ക് മേടിക്കാൻ പോവാം.
ആ പോവാ.
നിങ്ങൾ കൂടി സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല നമുക്ക് എടുക്കാം. നമുക്ക് ഈ വീഡിയോ ചിലപ്പോൾ വീണൊക്കെ കണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കമൻറ്റ് ബോക്സിൽ ഇട്ടോ, എന്നാലും കുഴപ്പമില്ല.
ആ
അപ്പോൾ നമ്മൾ സ്ഥിരം മേടിക്കാൻ പോണത് നമ്മുടെ ഷോപ്പിലാണ് പോണത്. നമുക്ക് വേറൊരു ഷോപ്പും കൂടി ഉണ്ടായിരുന്നു. നമുക്ക് കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ഷോപ്പിൽ പോകണമെന്നാണ് ഇത്തിരി ലോങ് ആണ്.
ആ
അപ്പോൾ നമ്മൾ സ്ഥിരം എടുക്കണം, നമ്മുടെ ഷോപ്പിൽ തന്നെയാണ് പോണത്. അവിടേക്ക് പോകാം അല്ലേ? അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ട് ഇയാളുണ്ട് ഇപ്പോൾ വരും പറഞ്ഞ് വന്നിട്ടുണ്ട്.
അതെ,
എന്നിട്ട് എന്താ നോക്കൂ,
ഞങ്ങളിവിടെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കണേണ്. സെലക്ട് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഇട്ട് നോക്കണം.
അതെ, നമ്മളിത് മൂക്കുത്തിയാണ് എടുക്കുന്നത്.
ചേർച്ചയുണ്ടോ
മൂക്കുത്തി അപ്പോൾ ബ്രോ ഇപ്പം എടുത്തോണ്ടിരിക്കുന്നത് അതാണ് നമ്മൾ നോക്കി ഇഷ്ടപ്പെട്ടേക്കണത് അല്ലേ? അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇട്ട് തക്ക് നോക്കണ്ടിട്ട് ഇട്ട് നോക്കണോ?
ഇട്ട് നോക്കണോ? കുഴപ്പമുണ്ടാവൂല.
ഇല്ലല്ലേ?
അല്ല, പറ്റിയില്ലെങ്കിൽ സാരമില്ല, നമുക്ക് എനിക്കിടാല.
അല്ല എങ്ങനെ?
കുത്തികളാണുണ്ടല്ലോ,
അതെ
ആ കുത്തിയേക്കണ ആളുണ്ടല്ലോ വീട്ടില്,
വേസ്റ്റ് ആവൂലല്ലേ?
അതെ, തക്കുവിൻ്റെ മൂക്കത്തുണ്ട് കണ്ട നോക്കത്തുണ്ട്.
വേസ്റ്റ് ആവൂല.
എന്താണ് പഴുതാല്?
അത് മറ്റേത് നമ്മൾ ഇടുമ്പോ ഇട്ട് തുടങ്ങുമ്പോഴായിരിക്കും മനസ്സിലാവണത് വലുതിടണം വലുതിടണം എന്നുള്ള ആഗ്രഹം. ഞാൻ അടുത്തത് ഞാൻ വലുത് മേടിക്കും.
തേനാ.
ഇതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ആ
നമ്മൾ ഒരെണ്ണം സെലക്ട് ചെയ്ത് കാണിച്ചു കൊടുക്കണോ?
ആ കാണിക്ക്.
സെലക്ട് ചെയ്തേക്കണത് ഇതാണ്. അധികം വലുതുമല്ല, എന്നാ ഒരു കുത്തിയിട്ടുണ്ടാ കാണുകയും വേണം.
ആദ്യമായിട്ട് ഇടണല്ലേ? അപ്പം അതെ,
എന്നിട്ട് നമുക്ക് മാറ്റാമല്ലോ ഇനി വേറെ.
ആദ്യമായിട്ടാണല്ലോ, അപ്പൊ നമുക്കറിയില്ലല്ലോ എങ്ങനെയായിരിക്കും എന്നുള്ളത്.
ചിലപ്പിനി വലുതിട്ടാ ചേർച്ചയില്ലെങ്കിൽ ചെറുതാണ് ചേർച്ചയെങ്കിൽ ഇതിട്ട് നോക്കിയിട്ട് നമുക്ക് വേറെ മേടിക്കാം.
ഇത് കാണാൻ പറ്റണില്ലെന്നുണ്ടെങ്കിൽ വലുതിലേക്ക് മാറും.
അതെ, വലുതിലേക്ക്. എൻ്റെ ആദ്യം കുത്തിയപ്പോൾ അങ്ങനെയായിരുന്നു, കാണാൻ പറ്റണ്ടായില്ല. എല്ലാവരും കുത്തിയിട്ടുണ്ടാ കുത്തിയിട്ടുണ്ടാന്ന് നോക്കും. ഇപ്പം ഇതിട്ടപ്പ ശരിയായി. നമുക്ക് അതുപോലെ നോക്കാം.
ഓക്കെ ഓക്കെ, അതെ നമുക്ക് എടുക്കാം നമുക്ക് ഏതെങ്കിലും അല്ലേ? അപ്പൊ ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടാ.
ഞങ്ങൾ വാങ്ങിച്ച്
സാധനങ്ങൾ എടുത്ത് നമ്മളാ നേരത്തെ വീഡിയോ കാണിച്ച സാധനം അല്ല എടുത്തത്.
പെട്ടെന്ന് മാറിയത്
മാറ്റി വേറെ ആക്കി ഒരു വ്യത്യസ്തത കൊടുത്തു.
അവിടെ നീ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
വ്യത്യാസമായിട്ട് വേറൊരു കൂട്ടമാണ് വേറൊരെണ്ണം വാങ്ങിച്ച് പിന്നെ അത് ഇനി അത് സേഫായിട്ട് വെക്കുക, ഒളിപ്പിച്ച് വെക്കുക എന്നുള്ളതാണ്.
ആ
ഇനി അറിയാതെ വെച്ച് സർപ്രൈസ് ആയിട്ട് നമ്മൾ കൊടുക്കും.
അതെ
കൊടുക്കും.
അതെ, സംഭവം എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ പ്ലാൻ ചെയ്തേക്കണത് അല്ലേ?
അതെ,
അതെ.
അപ്പൊ അങ്ങനെ ചെയ്തേക്കണേ. ഇനിയിപ്പോ ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി പോകുമ്പോ പോകുമ്പോ കാണാം.
ഇനിയിപ്പൊ അടുത്ത ദിവസം തന്നെ വേഗം പോയി കുത്തണം. അല്ലാതെ ഇത് കൊണ്ടേ കൊടുത്തിട്ട് മാത്രം കാര്യമില്ലല്ലോ, ഇടാൻ സ്ഥലം വേണ്ടേ.
ഇതാദ്യം നമ്മൾ കൊടുത്തതിന് ശേഷം കുത്തനെ പിന്നെ കാണിക്കുള്ളൂ. എന്തായാലും
അതെ, ആ
ആ
ആദ്യം കൊടുക്കും, കൊടുത്തതിന് ശേഷം കുത്തനെ പിന്നെ കാണിക്കുള്ളത്.
അപ്പൊ ആ സമയത്ത്
ആ കുത്തനെ കാണിക്കുമ്പോ പോകുമ്പോ വേറെ സംഭവം കൂടി കാണിച്ചു തരാനുണ്ട്.
അതെ
ആ ചേച്ചി വീഡിയോ കാണുന്ന ചേച്ചി.
നമ്മൾ സബ്സ്ക്രൈബർ ചേച്ചി
ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോഴാ ആ എനിക്ക് നോക്കണുണ്ടപ്പോ തോന്നി ചേച്ചി അവിടെ നോക്കണുണ്ടോ.
തോന്നി.
നമ്മുടെ വീഡിയോ ആണ് ഒരു ചേച്ചിയും കൊച്ചായിരുന്നട്ടാ.
ആ
അപ്പൊ അവരോട് സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ സംഭവമൊക്കെ മേടിച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് തക്കുതേ ജോലി നിന്ന് പോന്നേട്ട് ഇപ്പൊ വിളിച്ച് അപ്പം ഇറങ്ങി പോന്നോളൂ.
ആ ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് വന്നാണ്.
അതെ,
വേഗം ചെന്ന് കയറട്ടെ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തിരക്കാണ് കടയിൽ.
ചേച്ചി ഇപ്പൊ അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് നമ്മള് പിന്നെ ഒന്നും കൂടെ സെറ്റ് ചെയ്യാനുണ്ട് എങ്ങനെയാണെന്നുള്ളത്.
അതെങ്ങനെയാണെന്നൊന്ന്
ഒന്നുകൂടി പ്ലാൻ ചെയ്യാനുണ്ട് കുറച്ച് കാര്യം.
ഇത്ര നേരമായിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് എപ്പോഴാണ് എന്ത് ചെയ്യണം എങ്ങനെയാണെന്നൊന്നും തീരുമാനിച്ചില്ല.
ഇപ്പൊ സമയം ഇപ്പൊ നമ്മൾ ഒരേന്നൊരേന്ന് ഇനി നമ്മൾ അവിടെ ഇവിടെ ആകുമ്പോ ഒരേന്നൊരേന്ന് പറഞ്ഞിനി കോണി കൂടി ഇനി സെറ്റാക്കും. അപ്പൊ ഇതാണ് നമ്മളെല്ലാവരും കൂടി വന്ന് വാങ്ങിക്കേണ്ടത്. അത് വാങ്ങിച്ച് ബാക്കിയുള്ളവര് ഓരോരുത്തർ ഓരോരുത്തർ ചെയ്യും.
അതെ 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 അതെ.
ഇനി നമ്മൾ അടിച്ചു പൊളിക്കാൻ പോകും.
അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ കാണാം അല്ലേ?
പിന്നെ കാണാം.
ഹലോ. അപ്പൊ നോക്കി നമ്മളിപ്പോ മേടിച്ച കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇപ്പഴാണ്ട് കൊടുക്കാൻ പോണത് ഇന്ന് കുറച്ച്.
നമ്മളങ്ങനെ വീട്ടിലെത്തി. പക്ഷെ അമ്മയില്ല ഇവിടെ.
അതെ അതെ, അമ്മയില്ല, അമ്മ പുറത്തേക്ക് പോയിക്കണം. അപ്പൊ വേറെ എല്ലാവരും
പക്ഷെ ഇവിടെ വേറെ എല്ലാരും ഉണ്ട്.
പക്ഷെ ഞങ്ങളെല്ലാവരും ഉണ്ട് ഇവിടെ.
ഉണ്ട്.
ഇവിടെ എല്ലാവരും ഉണ്ട്. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് നാളെ നമ്മുടെ ഓണക്കളിയുടെ മത്സരക്കളിയുടെ സ്റ്റാർട്ടിങ് ആണ്. ഈ സീസണിലെ ഫസ്റ്റ് കളി കളിക്കണം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവിടെ പോയിരിക്കുകയാണ് അമ്പലത്തിൽ. ഇന്ന് ഫസ്റ്റ് കളിച്ചതിന് ശേഷമായിരിക്കും തുടങ്ങണത്, ഇനി അടുത്ത ദിവസം കളി തുടങ്ങണത്. അപ്പൊ അതിന്റെ ദക്ഷിണ വെക്കാനും അതിന്റെ കാര്യങ്ങൾക്കായിട്ട് അമ്പലത്തിൽ എല്ലാവരും പോയേക്കാണ്. വരുമ്പോഴേക്കും നമ്മൾക്ക് ഇവിടെ എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ട് എല്ലാം എന്ന് വെച്ചാല് അതെ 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 അതെ, അത് സൈക്കോളജിക്കൽ മൂവ് സത്യത്തിൽ ഇത്.
ഞാനിപ്പോ പോകും അമ്പലത്തിലേക്ക്.
അതെന്തിനാണ് അവിടെ പോണേന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം അമ്മനെ വിളിച്ചോണ്ട് വരാനായിട്ട്.
അതെ.
അപ്പോഴേക്കും ഞങ്ങനെ ഇവിടെ എല്ലാം റെഡിയാക്കിയൊക്കെ വെക്കും.
അതെ, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് സത്യത്തിൽ ഇത് അമ്മക്ക് അറിഞ്ഞൂടത്
അതെ.
ആ
വെച്ചാല് ഒരു ചെറിയൊരു സംഭവം ഉണ്ട് ഇതില്, അല്ലേ?
അതെ, സംഭവമൊക്കെ ഉണ്ട് ഇതില്.
സംഭവം ഉണ്ടെന്ന് വെച്ചാല് അമ്മക്ക് അറിയാ എന്ന് വെച്ചാല് ഇത് ഒട്ടും പ്രതീക്ഷ ഉണ്ടാവൂല നേരെ.
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ഇന്ന് ഇപ്പൊ നടക്കാൻ പോണത്.
അതെ, ഇപ്പൊ തക്കു വന്നേക്കണതായാലും തക്കു അളിയനൊക്കെ വന്നേക്കണതും
അപ്പൊ ഞങ്ങള് വെറുതെ വണ്ടി ഓടിച്ച് വന്നേക്കണേന്നായിരിക്കുള്ളൂ വിചാരിച്ചേക്കണേ. എന്താന്ന് വെച്ചാൽ കുറെ നമ്മുടെ വണ്ടി റെഡിയാക്കി വന്നതിന് ശേഷം എടുത്തിട്ടില്ല.
വിചാരിച്ചേക്കണത്.
അപ്പൊ നമ്മൾ നമ്മുടെ സഞ്ജുവിനെയും കൂട്ടി വെറുതെ വന്നേക്കണ്.
അതെ,
അപ്പൊ വഴിയിൽ വെച്ച് കണ്ടപ്പോ ഞാൻ പറയുകയും ചെയ്ത് ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ പോണം, ഇന്ന് പുറത്ത് കറങ്ങാൻ പോകാനുള്ള എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് വേഗം വന്നിട്ട് തല കാണിച്ചിട്ട് പോവാൻ നോക്കും.
അതെ,
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ഇതിന്റെ ട്വിസ്റ്റ് അത് പറയണോ? സംഭവം പറയും.
സംഭവം പറയും. സംഭവം വേറെ ഒന്നുമല്ല, ഞാൻ പറയാം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ബർത്ത്ഡേ ആയിരുന്നു.
ബർത്ത്ഡേ ആയിരുന്നു. അത് ഡേറ്റ് നൈസായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടക്കുകയായിരുന്നു. 4 വർഷം കൂടുമ്പോഴാണ് നമ്മുടെ ഈ 30 ഉണ്ടാവണത്, ഫെബ്രുവരി 30 ഉണ്ടാവണത്.
അതെ,
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നേക്കും.
സാധാരണ നമ്മള്
ഡേറ്റ് അല്ല എടുക്കണേ, നാളാണ്
അതെ,
ഓണം കഴിഞ്ഞിട്ടാണ് സാധാരണ നമ്മുടെ ബർത്ത്ഡേ വരണത്.
എടുക്കണത്.
അപ്പൊ അതാണ് ഞങ്ങൾ ഇങ്ങനെ നോക്കി വെച്ചോണ്ടിരുന്നത്, നോക്കി നോക്കി കാത്തിരിക്കണായിരുന്നു. പക്ഷേ
അതെന്ന് വെച്ചാല് ഞങ്ങളിവിടെ ക്ലബിന്റെ വാർഷികം, അതായത് പിള്ളേരുടെ വെക്കേഷൻ, 10 ദിവസത്തെ വെക്കേഷന്റെ ആ സമയത്തായിരിക്കും നമ്മുടെ ബർത്ത്ഡേ വന്നത്. ഈ മാസം ഒരു മാസം നേരെ മാറിയാണ് വന്നത് അല്ലെ?
മാറി വന്ന കാരണം
ഇത്തവണ ആ കലണ്ടറൊക്കെ വ്യത്യാസം വന്നല്ലോ, നമ്മുടെ ചതയൊക്കെ നേരത്തെ കയറി വന്ന്, അങ്ങനെ എല്ലാവർക്കും അറിയാലോ ഓണത്തിന്റെ കാര്യങ്ങളൊക്കെ. അപ്പൊ അതിൻ്റെതായൊരു വ്യത്യാസങ്ങള്
ചെറിയൊരു മാറ്റം വന്നു. ചെറിയൊരു മാറ്റം എന്ന് വെച്ചാൽ 2 ദിവസം മാറ്റം മാറി.
അതെ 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 അതെ, മാറി. അപ്പൊ ഇപ്പൊ ഇന്നൊട്ടും പ്രതീക്ഷിക്കുന്നില്ല, എന്തായാലും ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ നമ്മള് കഴിഞ്ഞ ദിവസം മേടിച്ച ഗിഫ്റ്റ് അതും ഒട്ടും പ്രതീക്ഷിക്കണില്ല.
പ്രതീക്ഷിക്കാത്ത,
പ്രതീക്ഷിക്കണില്ല.
അതെ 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 അതെ.
അതൊട്ടും പ്രതീക്ഷിക്കാത്തത്, ഇത് അതിലൊട്ടും പ്രതീക്ഷിക്കാത്തത്.
അപ്പൊ നമുക്ക് ഇന്നത്തെ ഇനി രസകരമായ കുറെ കാഴ്ചകൾ കിടക്കാം. അപ്പൊ നമുക്ക് പോയാലോ?
അതെ,
പോവാം.
ആ പോകുമ്പോ
എന്താണ് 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 എന്താണെന്ന്?
അവൻ വിളിക്കുന്ന അവനൊക്കെ വരും, അവരെല്ലാവരും ഇങ്ങോട്ട് വരും, വരും.
വരൂ വരൂ.
ഞാനില്ലെന്നൊക്കെ, ഞാനീ കളിക്കില്ല.
വാ, അവരൊക്കെ വരും.
വാങ്ങട്ടെ.
അമ്മ പറയലോട്ട് നോക്കണ്ട, അവർക്ക് എല്ലാവർക്കും അറിയാം, അവരെല്ലാവരും വരും.
അതെ ഗൈസ്, അപ്പൊ നമ്മൾക്ക് ഇത് മാത്രമല്ല ഉള്ളത്, നമുക്ക് ഇനി കുറെ കാര്യങ്ങൾ കൂടി ഉണ്ട്.
അതെ. എന്ത്
അപ്പൊ അമ്മ എന്താ നമ്മുടെ റിയാക്ഷൻ പറയും? ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഓ, അമ്പലത്തിൽ നിന്ന് ഞാൻ ഇങ്ങനെ ഇങ്ങനെയായി. എന്താന്നാ അമ്മക്ക് പ്രാക്ടീസ് കുറച്ച് തെറ്റണുണ്ട്, ആ തെറ്റണേ കൂടി തിരുത്തി കളിച്ചിട്ട് വീട്ടിൽ പോന്നാ മതിയെന്ന് വെച്ച്.
ഞാൻ വിളിച്ച അവരൊക്കെ ചീത്ത കളികളെ ഞാൻ വരേണ് ആശാൻ
ഞാൻ ദക്ഷിണ വെക്കാനുള്ളതൊക്കെ എന്റെ കയ്യിലാണ്. ആ
അവരൊക്കെ ഇപ്പൊ ഇവിടെ എത്തും,
വരുമല്ലിപ്പ.
സാരമില്ല, അവരൊക്കെ ഇവിടെ എത്തും.
ഇപ്പൊ ഇവിടെ എത്തും.
പിന്നെ അവരൊന്നും വരൊന്നുമില്ല.
പിന്നെ
അവരൊക്കെ വരും. ഇപ്പൊ അശ്വിൻ വരെ അറിയാം, അവിടുന്ന് പോരുമ്പോഴേ അറിയാം.
ഞാൻ എന്നിട്ട് സംഗീത ചേച്ചിയുടെ നൈസായിട്ട് പറഞ്ഞു, സംഗീത ചേച്ചി പറഞ്ഞില്ല അമ്മയുടെ
അപ്പൊ സംഭവം എന്ന് വെച്ച് നോക്കിയേ, നമ്മളുടെ കുറച്ച് ഡേറ്റ് ക്ലാഷിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞായിരുന്നു. സംഭവമൊക്കെ ഞങ്ങൾ പറഞ്ഞായിരുന്നു, വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നു. എടാ, ഒരുത്തൻ ഇവിടെ എത്തിയിട്ടുണ്ട്, ബർത്ത്ഡേ ഭാഗമായിട്ട് അവൻ എത്തിയിട്ടുണ്ട്. ബർത്ത്ഡേ ഭാഗമായിട്ട് അവൻ എത്തിയിട്ടുണ്ട്. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ചെറിയൊരു അങ്ങോട്ട് ഡേറ്റ് മാസം മാസങ്ങൾ മാറിയ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ നമുക്ക്
മാസങ്ങളല്ല, ദിവസങ്ങൾ അറിയേണ്ട ഒരു വ്യത്യാസം.
അതെ, കുറച്ച് വിചാരിച്ചായിരുന്നാ?
അയ്യോ, ഫാനിടല്ലേ?
ഇല്ല, പിന്നെ എനിക്ക് സംശയം, അമ്മ 11 മണി വരെ കളിക്കണം എന്ന് പറഞ്ഞപ്പോഴേ എടി വിചാരിച്ചിട്ടുണ്ട്.
അമ്മ ഇന്ന് 11 മണിക്ക് 11 മണി കളിച്ചു, കുഴപ്പമില്ല. കേക്ക് മുറിച്ചിട്ട്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മളെ കുറച്ച് ആൾക്കാരോട് വരാണ്ട്. അപ്പൊ അവരോട് വന്നിട്ട് കേക്ക് മുറിക്കല്ലേ, അവരോട് വന്നിട്ട് നമുക്ക് കാണാം. അയ്യോ, അവരുടെ ടീമൊക്കെ വന്നിട്ടിരിക്കണല്ലോ. കുറച്ച് എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നല്ലേ? ഇവിടെ എന്താണ് ഇങ്ങനെ? എല്ലാരും ഉണ്ട്, എല്ലാരും വിളിക്കാം.
കിടിലൻ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് കിടിലൻ വർഷമായിരിക്കട്ടെ. എല്ലാവിധ ആഗ്രഹങ്ങളും സാധിക്കുന്ന സൂപ്പർ വർഷമായിരിക്കട്ടെ. ശ്രുതിയൊക്കെ വന്നതിന് ശേഷം ഫസ്റ്റ് ബർത്ത്ഡേ ആണ്.
അതെ.
അപ്പൊ once again many more happy returns of the day.
അത് ഞങ്ങളോട് പറഞ്ഞ ഞങ്ങൾ ഇടൂലായിരുന്ന. നല്ല സൂപ്പറായിട്ട് ഞങ്ങൾ ഇട്ടേനെ.
ചെലവിടാ.
അപ്പൊ അല്ലേ എന്താണ് പറ, ഈ അവസ്ഥയിൽ പറ.
തീർന്നു തീർന്നു.
അയ്യോ, അത് വേണ്ട. ഓ, പാച്ചു മച്ചു മച്ചു ഒന്നിന്റെ പേര് വിളിയാട്ടാനുള്ള അവസരമെങ്കിലും ഇതാ. നിങ്ങൾ അങ്ങാടി ഇങ്ങോട്ടും പിടി പിടി ഓർത്ത് ഞങ്ങൾക്ക് അങ്ങാടി ഇങ്ങോട്ടും നീങ്ങിയത്.
അപ്പളും സംഭവം എന്താന്ന് വെച്ചാലേ, ഇപ്പൊ നിങ്ങളെല്ലാരും ഈ ഉച്ചക്കൊക്കെ അല്ലേ അറിഞ്ഞതെല്ലാം? വിളിച്ചപ്പോ എല്ലാരും ഓടിപ്പാഞ്ഞെത്തി, ഭയങ്കര സന്തോഷം. അപ്പോ ആ എന്താ പറയണ്ടത് അറിഞ്ഞൂടാ.
അതൊക്കെ വീഡിയോ, അതൊക്കെ വീഡിയോ, ഈ വീഡിയോ വരാന്നല്ലേ ഫോട്ടോ അത്ര തന്നു.
ഇത് നമ്മുടെ
ഇപ്പൊ അമ്മക്ക് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ള പറയും.
എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഞാനിങ്ങനെ പ്രതീക്ഷിച്ചില്ലായിരുന്നു, ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു, ഒട്ടും.
അപ്പൊ ഞാൻ പറയട്ടെ അമ്മ, എന്താ അല്ല, ഇതിലമ്മ ഇപ്പൊ ബർത്ത്ഡേ ഇപ്പൊ ഇത് ചെറിയൊരു സന്തോഷമാണ്, നമ്മുടെ വലിയ സന്തോഷം, വലിയ സന്തോഷമാണ്, വലിയ സന്തോഷം.
ഇവരെല്ലാവരും കൂടി ഒറ്റ കൈയായിട്ട് നിന്ന് ചെറിയ സന്തോഷമല്ല, വലിയ സന്തോഷം.
ഒരു ചെറിയ സന്തോഷമാണ് ഞാൻ ചെയ്യാൻ പോണേണ്. അപ്പൊ നമ്മളിപ്പോ കുറച്ചാളായിട്ട് ഒരു കാര്യം ചെയ്യാന്ന് പറഞ്ഞോണ്ടിരിക്കണായിരുന്നു. അപ്പൊ എന്തെന്നു വെച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റിയായിരിക്കും.
എന്താണ്?
ശരി, വീഡിയോയിലല്ലേ പറഞ്ഞു, ഇവിടെ നിൽക്കുന്ന ആൾക്കാരോട് പറഞ്ഞത്. സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അമ്മ കുറെ നാളെ മൂക്കൂത്തണം മൂക്കൂത്തണം എന്ന് പറഞ്ഞോണ്ടിരിക്കണ്ടായിരുന്നു.
ആ ശരിയാണ് ശരിയാണ്.
ആ അപ്പൊ എന്താണ്
അപ്പൊ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ കാണിച്ചു തരാം.
അപ്പൊ നിങ്ങൾ വിചാരിക്കുമ്പോ മൂക്കൂത്താൻ പോണേന്നാ.
മൂക്കൂത്താൻ പോണ, ഇപ്പൊ മൂക്കൂത്താൻ പോണ ഇവിടെ ആളൊക്കെ വന്നു, മൂക്കൂത്താൻ പറഞ്ഞു.
മൂക്കൂത്താൻ പോണ്. ആള്
അതാണ്. അപ്പൊ സംഭവം എന്ന് വെച്ചാല് എന്താണ് സംഭവം ഇപ്പൊ നമുക്ക് നേരെ കാണാം. ശ്രുതി
കമോൺ, ഞങ്ങൾ ആളിറങ്ങി.
അപ്പൊ തുറക്ക്, അത് നോക്ക്. അമ്മാനോടിച്ചോണ്ട് അമ്മാനോടി നിക്ക് നിക്ക് നിക്ക്.
ആ മൂക്കുത്തിന്റെ പുറകെ ക്യാമറ കളിച്ചിട്ടിരിക്കുന്നു. തുറന്നു.
ഒരു കുഞ്ഞു മൂക്കുത്തി. ഇച്ചിരി മൂക്ക് കുത്തിയിട്ടില്ല, മൂക്ക് നമ്മള് കുത്ത്.
കുഞ്ഞു മൂക്കുത്തി. പിന്നെ കണ്ടതാണ്.
നേരത്തെ എല്ലാരും കാണും.
അയ്യോ, ഇത് പറഞ്ഞത് ഞാൻ സൂചി കൊണ്ടുവന്നാലേ.
നിങ്ങൾക്ക് കണ്ടതാണോ?
ഇല്ല, കുത്തണതും വേറെ കാര്യമുണ്ട്, കുത്തണത് വേറെ കാര്യമുണ്ട്.
കണ്ട
കുത്തണ സൂചി കൊണ്ട് ഞാൻ വരൂലേ എന്നിപ്പോ പറഞ്ഞത്.
അതെ അതെ അതെ. അപ്പൊ ഇപ്പൊ എന്താണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ കൂടി പറയൂ.
കാര്യം വേറെ. ഇപ്പൊ ഒന്നും കൂടി സന്തോഷം.
കഴിഞ്ഞില്ല അല്ലേ? അതെ, കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. അപ്പൊ ദേ സുതപ്പനും തരും ഒരു ചെറിയ സന്തോഷം.
അങ്ങനെ എനിക്ക്, അങ്ങനെ എനിക്ക്.
അതാ ഇത് മാറ്റിയാ
സുതപ്പനും അമ്മാമയും കൂടി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോയാണ് സുധത് സെറ്റ് ആക്കിയിട്ടുണ്ട്.
അതെ, ദേ, പിന്നെ ഒരു മിഠായും കൂടി തരും. ദേ നോക്കങ്ങട്, ഞങ്ങടെ നോക്കിയേ മിഠായി.
നല്ല രസമുണ്ട്.
അപ്പൊ ഇനി ഈ അവസരത്തിൽ എന്താ പറയാനുള്ളത്?
ഇനി ഇതൊക്കെ തന്നെ, ഇനി പിന്നെ പിന്നെ സന്തോഷം തന്നെ.
ഇനി ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുണ്ട് കേട്ടോ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെല്ലാവരും ഞങ്ങളെ കട്ടക്ക് സപ്പോർട്ട് ചെയ്ത് ഒരു സ്റ്റാറ്റസ് പോലും ഇടാതെ ചിലവരിട്ടിട്ട് ഞങ്ങൾ ഫോണിൽ കൂടി വിളിച്ചപ്പോ എവിടെ ക്യാമറ ഇവിടെ ഞാൻ തീരെ നോക്കി പറയണ.
അതെ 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 അതെ.
അപ്പൊ എല്ലാ കട്ട സപ്പോർട്ടായിട്ട് എല്ലാവരും കൂടെ ഉണ്ട്. ഇത്ര നേരം അമ്മനെ അറിയിക്കാതെ അറിയിക്കാതെ കൊണ്ടുവന്ന് ഞങ്ങളുടെ കൂടെ കട്ട സപ്പോർട്ടായിരുന്നു. എല്ലാവർക്കും thanks കേട്ടാ.
നന്ദി മാത്രമല്ല.
അതന്നെ.
നന്ദി മാത്രം. ഞാനിപ്പോ കേക്ക് മുറിച്ച് തരും എല്ലാവർക്കും.
അതെ, അപ്പൊ അടുത്ത് കേക്ക് മുറി ഘട്ടത്തിലേക്ക് നടക്കണത്. ഹലോ, അപ്പൊ നോക്കി ആളും ബഹളമൊക്കെ കഴിച്ചത് എല്ലാരും പോയത് ഇരിപ്പായി. ഇവിടെ നമ്മുടെ തട്ടൊക്കെ എടുത്ത് മാറ്റാണ്. അപ്പൊ അതിന്റെ തിരക്കിലും ബഹളത്തിലാണ്. അപ്പൊ അമ്മ ഹാപ്പി അല്ലേ അമ്മ?
ഹാപ്പിയാണ്. ഭയങ്കര സർപ്രൈസ് ആയി പോയിട്ട് ഞാൻ ഒരിക്കലും ഒരു ശതമാനം പോലും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല.
ഉം. ഉം.
അതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കാതെ ഞങ്ങൾ
അതെ,
അമ്മ ഇന്ന് ഓണക്കളിയുടെ ടെൻഷനിലായിരുന്നു സത്യത്തില്.
എല്ലാം പെട്ടെന്നായിരുന്നു.
നാളത്തെ ഒരു
ഓണക്കളിയെന്ന് വെച്ചാലേ അമ്മയാണ് ഫുള്ള് തെറ്റിക്കണത് കളിയില്.
അതെ, നാളെയാണ് മത്സരം. നാളെ കൊച്ചിയിൽ മത്സരമാണ്. നാളെ എന്ന് പറഞ്ഞാൽ നാളെ ഈ വീഡിയോ വീഴുമല്ലോ വൈകുന്നേരം
വൈകിട്ട് വീഴുമ്പോ രാത്രി ഞങ്ങളുടെ മത്സരം അവിടെ നടക്കണ്ടാവും.
മത്സരമാണ്. 5 മണിക്ക് വീഡിയോ വീഴും, രാത്രി 8 മണിക്കാണ് മത്സരം.
അതെ,
അപ്പൊ നാളെ എന്ന് പറഞ്ഞാൽ നാളെ എന്താ?
നാളെ തിങ്കളാഴ്ച.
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 ശ്രീകൃഷ്ണ ജയന്തി.
തിങ്കളാഴ്ച കൃഷ്ണജയന്തി കലൂർ മത്സരമാണ്. ഞാൻ മാത്രമാണ് തെറ്റിക്കണത്, ബാക്കി എല്ലാവർക്കും പക്കയായിട്ട് കളിക്കണ്ട. അതിന്റെ പ്രാക്ടീസ് ചെയ്യണ സമയത്താണ് ഞങ്ങൾ എത്ര സമയമാണ്.
ഈ കേക്ക് മുറിക്കാൻ വന്നവര് കൂടെ കളിക്കണവരോട് നിക്കട്ടെ. അപ്പൊ അമ്മ പോണ്. അപ്പൊ അവരും ചേച്ചി എവിടെ പോണ് ചേച്ചി? ഞാൻ പ്രാക്ടീസ് ചെയ്യാം.
ഇപ്പൊ അവരകത്ത് കയറി വന്നിട്ട് പറയണേ, ഒന്ന് ഇത്തിരി നേരം പിടിച്ച് നിർത്തൂത്തേ, ഞങ്ങളെക്കാളും മുമ്പ് പോണെന്ന്. അവർക്ക് എന്താ ഒക്കെ ആ ഒരു പ്ലാൻ ഉണ്ടെന്ന് തോന്നണേ.
അതെ, അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ എല്ലാരും ഇഷ്ടമായിരുന്നു പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെ.
അത് അമ്മക്ക് ഇഷ്ടമായിട്ടുണ്ട്. അത് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ഏ?
അടിപൊളിയായിരുന്നു. എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കുന്നല്ലേ?
അതെ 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 അതെ. എടാ ഇങ്ങോട്ട് വാടാ.
കിളിയുടെ birthday ദിവസം എന്തെങ്കിലും അന്നെങ്കിലും അന്നല്ല പിറ്റേ ദിവസം പ്രതീക്ഷയിലുണ്ടായി ഞാനിത്.
സൂപ്പർ.
ഇത് ഞങ്ങള് ദിവസം മറന്നുപോയെങ്കിലും അടിച്ചു പൊളിച്ചില്ലേ?
അതെ അതെ അതെ
ഗംഭീരമായിരുന്നു, ഗംഭീരമായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
അതെ.
സത്യം, അവരൊക്കെ ഞെട്ടി എല്ലാരും അല്ലേ? ഞാനും ഞെട്ടി.
അപ്പൊ അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ വെച്ച് നിർത്തിയാണ്. അപ്പൊ ഇനി അടുത്ത ദിവസം.
ദേ ഇതിന്റെ പുറകെ ശ്രുതിയുടെ അമ്മ അച്ഛനും പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയണത്.
അതെ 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 അതെ.
ഇനി എന്തൊക്കെയാണെങ്കിൽ കളിസ്ഥലത്ത്
അമ്മ അച്ഛനും വന്നിട്ടുണ്ട്, കളിസ്ഥലത്തോട്ട് വരുവുള്ളൂ.
എനിക്ക് കളി സ്ഥലത്ത് അവിടെ അവിടെ ഒത്തുതരാം.
അതെ.
ഞങ്ങളിപ്പോ പോട്ടെ, ഞങ്ങൾ പോവാൻ പോണേന്.
അതെ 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 അതെ. അവര് നൈറ്റ് റൈഡിന് പോകുമ്പോഴാണ് അവര്.
അതെ.
അപ്പൊ നാളെ ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് നാളെ ആരെങ്കിലും നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ഉണ്ട് ഈ കലൂർ ഓണക്കളി ഉണ്ടാവും. എവിടെയെന്ന് സ്ഥലം എന്ന് പറഞ്ഞൂടാ, കലൂരാണ്.
ആ, കലൂര് കൃഷ്ണൻ അമ്പലത്തിലാണ്.
ആ, കലൂർ കൃഷ്ണൻ അമ്പലത്തിലാണ്. അപ്പൊ അവിടെ എന്ന് വെച്ചാൽ ആരിലൊക്കെ ഉണ്ടെങ്കിൽ വരാം നമുക്ക്, നമ്മളവിടെ ഉണ്ടാവും. നാളെ 10 മണി 10 മണിയൊക്കെ ആവും അവിടെ ഉണ്ടാവും. പിന്നെ പിറ്റേ ദിവസം നമുക്ക് പറ്റണമെങ്കിൽ ഇവരെ ഫസ്റ്റത്തെ ഓണക്കളിയുടെ ഇടാം നമുക്ക് അല്ലേ?
അതെ.
അപ്പൊ ആ വീഡിയോ എടുക്കാം. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മൾ
അപ്പൊ നാളെ 5 മണിക്ക് നിങ്ങൾ വീഡിയോ കാണുമ്പോ ഞങ്ങളുടെ ഫസ്റ്റ് കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവരും ഫസ്റ്റ് കിട്ടാനാണ് വന്നത്.
അതെ, പക്ഷെ ഞങ്ങൾക്ക് ഇട്ടാ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങൾ. അപ്പൊ ഇനി വലിച്ചിട്ടില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.
അമ്മയുടെ ഓണക്കളിയിലുള്ള ഗ്രൂപ്പിന്റെ സെലിബ്രേഷൻ ആണ് ട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വന്ന്.